അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജനങ്ങളോട് പറയാൻ വേണ്ടി പറയുന്നത്, ഖുൽ, നബിയെ തങ്ങൾ പറയണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ അനുകരിക്കൂ, എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യജമാനനായ റബ്ബിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ യജമാനനായ റബ്ബിൽ നിന്നുള്ള സ്നേഹം തിരിച്ച് ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ നേടിയെടുക്കാൻ കഴിയുന്നതുമല്ല. അള്ളാഹു ഒരടിമയെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരേ ഒരു മാർഗം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിമുടി അനുധാവനം ചെയ്യുക, മനസ്സാ വാച കർമ്മണ അംഗീകരിച്ച് അനുകരിക്കുക എന്നുള്ളത് മാത്രമാണെന്നാണ് ഈ ആയത്തിലൂടെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത്. ആരെങ്കിലും ഒരു അനുയായി തൻ്റെ നേതാവിനെ അനുകരിക്കുമ്പോൾ ആ നേതാവിൻ്റെ അംശമായി ആ അനുയായി മാറുകയാണ്. അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി. വിശുദ്ധ ഖുർആനിൽ കാണാം, ആരാണോ എന്നെ പിൻപറ്റുന്നത് അവൻ എന്നിൽപ്പെട്ടവനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത്. മഹാനരാകുന്ന പേർഷ്യക്കാരനായ സൽമാൻ റളിയല്ലാഹു അൻഹു നമ്മളിൽപ്പെട്ടവനാണ്, അഥവാ നമ്മുടെ അഹ്ലുബൈത്തിൽ കുടുംബത്തിൽപ്പെട്ടവനാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൽമാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്ത സ്നേഹവും അനുകരണവും തീർത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഷക്കാരനോ ദേശക്കാരനോ ഒന്നുമല്ലാതിരുന്നിട്ടും വ്യത്യസ്തമായ മതങ്ങളിലൂടെ എല്ലാം കയറി ഇറങ്ങി വന്നവരായിട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് സൽമാനു മിന്ന അഹ്ലുൽ ബൈത്ത്, സൽമാൻ അഹ്ലുബൈത്തിൽപ്പെട്ട ആളാണ് എന്നാണ്.
എന്നാൽ മഹാനരാകുന്ന നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകനെ കുറിച്ച് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, റബ്ബി ഇന്ന ബനി മിൻ അഹ്ലി. വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന കനാൻ എന്ന് പറയുന്ന മകനെ കാണുമ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നു, എൻ്റെ മകൻ എൻ്റെ കുടുംബമാണല്ലോ പടച്ചവനെ. അള്ളാഹു പറഞ്ഞു, ഇന്നഹു ലൈസ മിൻ അഹ്ലിക് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. നിശ്ചയമായും ആ മകൻ നിങ്ങളിൽ പെട്ടവനല്ല, നിങ്ങളുടെ കുടുംബത്തിൽ പെട്ടവനല്ല, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ അവൻ്റെ ഭാഗത്ത് നിന്ന് വന്നുപോയി എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തി. അതുകൊണ്ടാണ് മഹാരഥന്മാര് പറഞ്ഞത്, കാനത്ത് മവദ്ദത്തു സൽമാനിൻ ലഹു റഹിമുൻ വലം യകുൻ ബൈന നൂഹിൻ വബ്നിഹി റഹിമുൻ. യഥാർത്ഥ കുടുംബ ബന്ധമുണ്ടായിട്ടും നൂഹ് നബിയുടെയും മകന്റെയും ഇടയിൽ ആ ബന്ധം ആദർശമില്ലാത്തത് കൊണ്ട് ഇല്ലാതായിപ്പോയി. എന്നാ സൽമാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിലെ ആരുമല്ലാതിരുന്നിട്ടും അടിയുതർ അടിയുറച്ച ആദർശ ബന്ധം കൊണ്ട്, മഹബത്ത് കൊണ്ട്, അനുകരണം കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ ബന്ധവുമായി മാറുകയും ചെയ്തു. അപ്പൊ കുടുംബ ബന്ധത്തെക്കാൾ വലുതാണ് ആദർശ ബന്ധം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അനുകരിക്കുകയും ചെയ്യുക. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. അതെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുകരിച്ചാൽ യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹു തിരിച്ചു സ്നേഹിക്കും. അതുമാത്രമാണ് അള്ളാഹുവിൻ്റെ സ്നേഹം തിരിച്ചു കിട്ടുന്നു എന്ന് നമുക്കറിയാനുള്ള മാർഗം. അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അൻ അബ്ദുല്ലാഹി ബിൻ അംറിൻ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഉ തബഅൻ ലിമാ ജിഅ്തു ബിഹി. നിങ്ങളിൽ ഒരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല ഹത്താ യകൂന ഹവാഉ, അവന്റെ സ്നേഹം, അവന്റെ ചായൽ, അവന്റെ മഹബ്ബത്താകുന്നത് വരെ, തബഅൻ ലിമാ ജിഅ്തു ബിഹി, ഞാൻ കൊണ്ടുവന്ന എല്ലാ ഒന്നിനെയും പരിപൂർണമായി അനുഗമിക്കുന്നത് വരെ, പിൻപറ്റുന്നത് വരെ നിങ്ങളിൽ ഒരാളും പൂർണ്ണ മോമിനാവുകയില്ലെന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ ഹബീബിനെ പിൻപറ്റാനും ആത്മാർത്ഥമായി സ്നേഹിക്കാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.